നമസ്കാരം, എല്ലാവർക്കും vehicle info എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇപ്പോഴുള്ള ഡ്രൈവിംഗ് ലൈസൻസ് മാറി പുതിയ രൂപത്തിൽ വരാൻ പോകുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ വരുന്ന ഒക്ടോബർ 1-ാം തീയതി മുതലാണ് ഈ ഒരു പുതിയ ഒരു രീതിയിലുള്ള ഒരു സ്മാർട്ട് കാർഡ് രൂപത്തിലുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഇന്ത്യയിൽ ഒട്ടാകെ ഒരേ രീതിയിലുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസാണ് വരാൻ പോകുന്നത്. ഇതിനെക്കുറിച്ചുള്ള അല്പം ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മളുടെ ലൈസൻസുകൾ എന്ന് പറയുന്നത് സാധാ ഫോട്ടോസ്റ്റാറ്റ് അല്ല, സാധാ കളർ പ്രിൻ്റ് എടുത്തുകൊണ്ട് അത് ലാമിനേഷൻ ചെയ്ത് എടുത്തിരുന്ന ഒരു രീതിയായിരുന്നു കേരളത്തിലും അതുപോലെ തന്നെ മറ്റു ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും. ചില സംസ്ഥാനങ്ങളിൽ മാത്രം ചില വ്യത്യസ്ത രൂപത്തിലുള്ള കാർഡുകളൊക്കെ ആയിട്ടുള്ള ലൈസൻസുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം മാറിക്കൊണ്ട് തന്നെ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ രീതിയിലുള്ള ലൈസൻസുകളാണ് ഇനി വരാൻ പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ഈ വരുന്ന 2019 ഒക്ടോബർ 1-ാം തീയതി മുതലാണ് ഈ ഒരു രീതിയിലുള്ള സ്മാർട്ട് കാർഡ് രൂപത്തിലുള്ള നമ്മളുടെ ലൈസൻസ് വരാൻ പോകുന്നത്. ഇത് നമുക്ക് വരുന്നത് രാജ്യത്ത് പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിനും ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനും ഏകീകൃത സംവിധാനം വരികയാണ്. നമ്മളുടെ വാഹനം രജിസ്ട്രേഷൻ ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഈ പുതിയ ലൈസൻസിൻ്റെ കാര്യങ്ങൾക്കും ഒരേ രീതിയിലുള്ള ഒരു തീരുമാനമാണ് വരാൻ പോകുന്നത്. ഇതോടെ നമുക്ക് രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസുകൾക്ക് ഒരേ രൂപമായിരിക്കും, ഒരേ വലിപ്പവും ആയിരിക്കുമെന്നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. നിലവിൽ പേപ്പറിൽ പ്രിന്റിൽ ചെയ്തിരുന്ന ലാമിനേഷൻ ചെയ്തിരുന്ന ലൈസൻസുകൾ ഇനി നമുക്ക് നമ്മളുടെ ഉള്ള ലൈസൻസുകളും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് കൂടെ അറിയിച്ചിട്ടുണ്ട്. പുതിയ ഡ്രൈവിംഗ് ലൈസൻസിൽ ഒരുപാട് സുരക്ഷാ സംവിധാനങ്ങൾ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒന്നാമതായിട്ട് പറയാനുള്ളത് ഒന്ന് QR code. നമുക്ക് ഏത് സമയത്തും നമ്മളുടെ QR code വെച്ച് നമ്മളുടെ ലൈസൻസ് റീഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഹോളോഗ്രാം പതിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൈക്രോ ലൈൻ, അതുപോലെ തന്നെ micro text, ultraviolet emblem, guilloche pattern തുടങ്ങിയ സംവിധാനങ്ങളും പുതിയ വരുന്ന ഈ ഒരു ലൈസൻസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ലൈസൻസിൻ്റെ ഉടമ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഏതെങ്കിലും ട്രാഫിക് ശിക്ഷാ നടപടികളുടെ വിവരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ നമുക്ക് ഈ ഒരു QR code scan ചെയ്താൽ ലഭിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഹിസ്റ്ററി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഏതൊരാൾക്കും, ഏതൊരു ഉദ്യോഗസ്ഥർക്കും അതല്ലെങ്കിൽ ഏതൊരു ഗവൺമെൻറ് RTO എന്നിവർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്ന രൂപത്തിലുള്ള ഒരു രീതിയായിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ ഡ്രൈവിംഗ് ലൈസൻസ് എന്നായിരിക്കും പുതിയ ലൈസൻസിൻ്റെ തലക്കെട്ട്.
അങ്ങനെ ഒരു മാറ്റം കൂടെ വരാൻ പോകുന്നുണ്ട്. ഇന്ത്യയിൽ മൊത്തമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ യൂണിയൻ ഡ്രൈവിംഗ് ലൈസൻസ് എന്നായിരിക്കും പുതിയ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ തലക്കെട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സർക്കാർ മുദ്ര ഇതിലുണ്ടാകും. അതുപോലെ തന്നെ തൊട്ടു താഴെയായി ലൈസൻസ് ഉടമയുടെ ഫോട്ടോ, പേര്, ലൈസൻസ് നമ്പർ, രക്തഗ്രൂപ്പ് തുടങ്ങിയ വിവരങ്ങളും ഉണ്ടാകും. പുതിയ ലൈസൻസിൽ ഇരുപുറങ്ങളിലും ലൈസൻസ് നമ്പറും മോട്ടോർ വാഹന വകുപ്പിൻ്റെ മുദ്രയുണ്ട്. രണ്ട് പുറത്തും ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം വരുത്തുന്ന പുതിയ മാറ്റങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസിൽ മാത്രം ഒതുങ്ങുന്നതായിരിക്കില്ല. പുതിയ സംവിധാനത്തിൻ്റെ ഭാഗമായി ഡ്രൈവിംഗ് ലൈസൻസ്, വാഹനങ്ങളുടെ വിവരങ്ങൾ എന്നിവ ഉൾക്കൊള്ളിച്ച് ഗതാഗത വകുപ്പ് ഡിജിറ്റൽ ഡാറ്റാബേസും തയ്യാറാക്കും. ഡ്രൈവിംഗ് ലൈസൻസുകൾ ഡിജിറ്റലായി പരിശോധിക്കുന്നതിനായി ഉദ്യോഗസ്ഥർക്ക് ട്രാക്കിംഗ് ഉപകരണങ്ങളും നൽകും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ലൈസൻസ് ഏതൊരു രീതിയിലും ഏതൊരു സമയത്തും പെട്ടെന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനങ്ങളുടെ നമ്മളുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതോടെ അപകടങ്ങളിൽ പിടിക്കപ്പെടുമ്പോഴും മറ്റു പരിശോധനകളുടെ സമയത്തും ലൈസൻസ് ഉടമ നടത്തിയിട്ടുള്ള ട്രാഫിക് കുറ്റകൃത്യങ്ങളുടെ ചരിത്രവും അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ എത്തിക്കുക. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വാഹന സംബന്ധമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. നന്ദി, നമസ്കാരം.